US പ്രസിഡന്റിന് മൂക്കുകയറിടാൻ റിപ്പബ്ലിക്കൻ പാർട്ടിയും രംഗത്ത്. അമിത അധികാരങ്ങൾ നിയന്ത്രിക്കാനുള്ള പാർലമെന്റ് നടപടികൾ സ്വീകരിക്കാൻ ഭരണകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടി ഉൾപ്പെടെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നോർത്ത് കരോളിനയിലെ റിപ്പബ്ലിക്കൻ സെനറ്റ് അംഗം ടോം ടില്ലിസ് ട്രംപിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു.
നേരത്തെ സെനറ്റിൽ സമാന പ്രമേയത്തെ അനുകൂലിച്ച് 5 റിപ്പബ്ലിക്കൻ അംഗങ്ങൾ വോട്ട് ചെയ്തിരുന്നു. അധിക താരിഫ് ചുമത്താനുള്ള അധികാരത്തെയും യുദ്ധനിയമങ്ങൾ നടപ്പാക്കാനുള്ള പ്രസിഡന്റിന്റെ അധികാരത്തെയും നിയന്ത്രിക്കുകയാണ് കോൺഗ്രസിന്റെ നീക്കത്തിനു പിന്നിലെ ലക്ഷ്യം. കോൺഗ്രസിൽ അംഗങ്ങളായ റിപ്പബ്ലിക്കൻ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ ട്രംപിന്റെ നിലപാടുകളിൽ വലിയ അഭിപ്രായ വ്യത്യാസം ഉള്ളവരാണ്. ഗ്രീൻലൻഡ് കൈവശപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ സെനറ്റിൽ 5 റിപ്പബ്ലിക്കൻ അംഗങ്ങൾ ട്രംപിനെതിരായി വോട്ട് ചെയ്തിരുന്നു. നോർത്ത് കരോളിനയിലെ റിപ്പബ്ലിക്കൻ സെനറ്റ് അംഗം ടോം ടില്ലിസ് പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തു. നേരത്തെ 11 കോൺഗ്രസ് അംഗങ്ങൾ അമിത താരിഫ് ഉയർത്തുന്ന അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ വിള്ളൽ സംബന്ധിച്ച് ട്രംപിന് കത്ത് നൽകുക പോലും ചെയ്തിരുന്നു. ഗ്രീൻലൻഡ് അധിനിവേശത്തിനെതിരെ നിലപാടെടുത്ത ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഫെബ്രുവരി 1 മുതൽ 10% അധിക താരിഫ് ചുമത്താനുള്ള നീക്കവും trump നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രസിഡന്റിന്റെ അമിതാധികാര വിനിയോഗം നിയന്ത്രിക്കാൻ നീക്കങ്ങൾ ഊർജിതമായതും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.